Hello friends, welcome to Spice Blends by Shalini. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബേക്കറിയിലൊക്കെ ചെല്ലുമ്പോൾ കഴിക്കുന്ന ഒരു ഐറ്റം അല്ലേ ഫലൂഡ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അതുപോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ ഫലൂഡ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ എന്നും പോയി നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാമ്പഴമൊക്കെ ഏതാണ്ടൊരു സീസണാണ്, ഏതാണ്ട് തീരാറൊക്കെ ആയി. അതുകൊണ്ട് അതിനു മുമ്പ് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മളൊരു മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടായ മാമ്പഴം തന്നെയാണിത്. ഇത് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഇത് വന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള മാമ്പഴമാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്കിത് നന്നായിട്ടൊന്ന് പീസാക്കി എടുക്കാം. എല്ലാം ഒന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെർമിസില്ലിയാണ്, നമ്മുടെ സേമിയ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് നല്ല തിളച്ച വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നല്ല ചൂടോടെ തന്നെ ഇരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ആദ്യം ഇടാത്തതിൻ്റെന്ന് വെച്ചാൽ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ലാസ്റ്റ് ഇടുന്നത്. വെന്തതിന് ശേഷമാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നമ്മൾ ചെത്തി വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇത്തിരി പാലൊക്കെ ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. ഇനി ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വേവിച്ച് വെച്ച സേമിയാണ്. അത് നമ്മളൊന്ന് ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വെക്കുകയാണ്. ഇനി കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതൊന്നൊരു ചോപ്പറിലിട്ടിട്ടൊന്ന് നമ്മളൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അധികം അരഞ്ഞു പോകണ്ട കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് കിസ്മിസാണ്. അതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി വെറൈറ്റി കളേഴ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലൊരു ഗ്ലാസ്സിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, അതുപോലെ നമ്മൾ തണുക്കാൻ വെച്ചിരുന്ന സേമിയ, മധുരമുള്ളതാണ് കേട്ടോ, പഞ്ചസാര ചേർത്താണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുറച്ച് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ്, മാംഗോ അടിച്ച് വെച്ചിരുന്നത്. പിന്നെ കുറച്ച് കിസ്മിസ്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇടകലർത്തി ഇടകലർത്തി മിക്സ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വാനില ഐസ്ക്രീമാണ് അതിനിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ലെയർ ചെയ്ത് നമ്മുടെ ഈ ടൂട്ടി ഫ്രൂട്ടി കളറ് പല കളറിലുള്ളത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. വീണ്ടും പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ഇങ്ങനെയെല്ലാം മിക്സ് ചെയ്ത് ലെയർ ലെയറാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ഫലൂഡ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫലൂഡയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാമല്ലോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റം അല്ലേ ഈ ഫലൂഡ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. നമ്മുടെ മാമ്പഴത്തിൻ്റെ സീസൺ കഴിയുന്നതിന് മുമ്പേ നമ്മൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thank you for watching.